രണ്ടായിരത്തി ഇരുപതിലെ കുക്കു വിത്ത് കോമാളി എന്ന തമിഴ് കോമഡി പാചക പരിപാടിയിലൂടെ മലയാളികൾക്കിടയിലും ഏറെ ശ്രദ്ധിക്കപ്പെട്ട നടിയും ഗായികയുമാണ് ശിവാംഗി കൃഷ്ണകുമാർ. രണ്ടായിരത്തി പന്ത്രണ്ടിൽ പസംഗ എന്ന തമിഴ് ചിത്രത്തിലെ അൻപാലെ അഴകന വീട് എന്ന ഗാനത്തിലൂടെയാണ് ശിവാംഗി സിനിമയിൽ ഗായികയായി എത്തുന്നത്. ഇപ്പോൾ നിവിൻ പോളിയെ കുറിച്ചും താൻ കണ്ട നടന്റെ സിനിമകളെക്കുറിച്ചും പറയുകയാണ് ശിവാംഗി. മൈൽസ്റ്റോൺ മേക്കേഴ്സിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു നടി. നിവിൻ പോളിയുടെ തട്ടത്തിൻ മറയത്ത്, ബാംഗ്ലൂർ ഡേയ്സ്, ഒരു വടക്കൻ സെൽഫി, നേരം എന്നീ സിനിമകളെക്കുറിച്ചാണ് ശിവാംഗി കൃഷ്ണകുമാർ സംസാരിച്ചത്. നിവിൻ പോളിയെ എനിക്ക് ഇഷ്ടമാണ്. തട്ടത്തിൻ മറയത്ത്, ബാംഗ്ലൂർ ഡേയ്സ് എന്നീ സിനിമകളൊക്കെ കണ്ടിട്ടുണ്ട്. ആ സിനിമകൾ ഇഷ്ടമാണ്. ബാംഗ്ലൂർ ഡേയ്സിൽ ദുൽഖർ സൽമാനുമുണ്ടല്ലോ. കുക്ക് വിത്ത് കോമാളിയുടെ സമയത്ത് ഒരു എപ്പിസോഡിൽ ദുൽഖർ അവിടെ വന്നിരുന്നു. അന്ന് അദ്ദേഹത്തിന്റെ ബൈക്കിൽ കയറിയിരുന്നു. നിവിൻ പോളിയുടെ തട്ടത്തിൻ മറയത്ത്, ബാംഗ്ലൂർ ഡേയ്സ് എന്നീ സിനിമകളും അല്ലാതെ വേറെയും സിനിമകളുണ്ട്. നിവിൻ ചെന്നൈ സിനിമകളുണ്ട്. നിവിൻ ചെന്നൈ വരുന്ന ഒരു സിനിമയില്ലേ, വിനീത് ശ്രീനിവാസൻ സാറാണ് അത് സംവിധാനം ചെയ്തത്. ഒരു വടക്കൻ സെൽഫി, ആ സിനിമയും എനിക്കിഷ്ടമാണ്. അതുപോലെ പിസ്ത എന്ന പാട്ടുള്ള സിനിമയും കണ്ടിരുന്നു. നേരം ആ പടവും. ഏറ്റവും ഇഷ്ടമുള്ള മലയാള സിനിമ ഏതാണെന്ന ചോദ്യത്തിനും നടി മറുപടി പറഞ്ഞു. നസ്രിയ നിവിൻ പോളി കൂട്ടുകെട്ടിൽ എത്തി വൻ വിജയമായ ഓം ശാന്തി ഓശാനയെക്കുറിച്ചാണ് ശിവാംഗി സംസാരിച്ചത്. ആ സിനിമ കണ്ടപ്പോഴാണ് തനിക്ക് പ്രേമിക്കാൻ ഒരു പ്രതീക്ഷ വന്നതെന്നാണ് നടി പറഞ്ഞത്.